Mohanlal ആരാധകരും മലയാള സിനിമാ പ്രേക്ഷകരുമൊക്കെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് L365. Lalettan വല്ലപ്പോഴുമൊക്കെയാണ് പുതിയ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കാറുള്ളത്. അങ്ങനെ ഒന്നാണ് L365-ലൂടെ സംഭവിച്ചിരിക്കുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഓസ്റ്റിൻ ഡാൻ തോമസ് ആണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംവിധാന സംരംഭമാണ്. രതീഷ് രവിയാണ് ഈ ചിത്രത്തിന് തിരക്കഥ രചിക്കുന്നത്. അങ്ങനെ എല്ലാവരും കാത്തിരിക്കുന്ന ഈ ഒരു ലാലേട്ടൻ പ്രോജക്റ്റിന് ഇപ്പോൾ ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. സംവിധായക സ്ഥാനത്ത് നിന്നും ഓസ്റ്റിൻ ഡാൻ മാറുകയും ആ സ്ഥാനത്തേക്ക് ഇൻഡസ്ട്രി ഹിറ്റ് സമ്മാനിച്ച സംവിധായകനായ തരുൺ മൂർത്തി വരികയുമാണ് ചെയ്തിരിക്കുന്നത്. പഴയ പ്രോജക്റ്റ് ഉപേക്ഷിച്ചെന്നും ഇത് തീർത്തും ഒരു പുതിയ പ്രോജക്റ്റാണ് എന്നൊക്കെയാണ് പ്രൊഡക്ഷൻ ഹൗസ് അവകാശപ്പെടുന്നത്. എങ്കിലും യഥാർത്ഥ സംവിധായക സ്ഥാനത്ത് നിന്നും ഓസ്റ്റിൻ മാറുകയും അവിടേക്ക് തരുൺ മൂർത്തി വരികയുമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും പ്രോജക്റ്റിനെ സംബന്ധിച്ച് നിലവിലുള്ള ഹൈപ്പ് ഒന്നുകൂടെ വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം തരുൺ മൂർത്തി ഇന്ന് മലയാള സിനിമയിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും കഴിവുള്ള സംവിധായകരിൽ ഒരാളാണ്. അദ്ദേഹം ലാലേട്ടനുമായി അവസാനം ചെയ്ത സിനിമയായിരുന്നു തുടരും. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി വീണ്ടും ഒരുമിക്കുമ്പോൾ വലിയ പ്രതീക്ഷയായിരിക്കും. രജപുത്ര രഞ്ജിത്ത് തുടരും സിനിമയ്ക്ക് ശേഷം നിർമ്മിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നതും തരുൺമൂർത്തിയാണ്. അതിലും ലാലേട്ടനാണ് നായകനെന്ന് മുൻപ് ഒഫീഷ്യലായിട്ട് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ലാലേട്ടനൊപ്പം വീണ്ടും തരുൺമൂർത്തി ഒരു പുതിയ സിനിമയ്ക്ക് ഒരുമിക്കുന്നത്. തരുൺമൂർത്തി നിലവിൽ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് സിനിമകൾക്ക് ശേഷമാണ് രജപുത്ര രഞ്ജിത്തുമായുള്ള സിനിമ ചെയ്യുന്നത്. പക്ഷെ അതിനിടയ്ക്കാണ് ലാലേട്ടനുമായി പുതിയൊരു പ്രോജക്റ്റ് വന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന് വേണ്ടി അദ്ദേഹം ടോർപിഡോ ചെയ്യാനിരിക്കെയാണ് അതേ പ്രൊഡക്ഷൻ ഹൗസിന് വേണ്ടി വീണ്ടും മറ്റൊരു ചിത്രം അതിനു മുൻപായി കമ്മിറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റം എന്നുള്ളതിനെ കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. ഓസ്റ്റിൻ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാ ID ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആഷിഖ് ഉസ്മാൻ ഈ ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി വന്ന പോസ്റ്ററുകളെല്ലാം ഒഫീഷ്യൽ ഹാൻഡിലുകളിൽ നിന്നൊക്കെ റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി പുതിയൊരു സിനിമയുടെ അപ്ഡേറ്റ് പോലെ ആയിരിക്കും തരുൺമൂർത്തിയുടെ ചിത്രത്തിന്റെ അപ്ഡേറ്റ്സ് പുറത്തു വരിക. മോഹൻലാലിനെ സംബന്ധിച്ച് 2026-ൽ വരാനിരിക്കുന്ന എല്ലാ ചിത്രങ്ങളും വളരെയധികം പ്രതീക്ഷയുള്ളതായി മാറിയിരിക്കുകയാണ്. തരുൺമൂർത്തിയോടൊപ്പം വരുന്ന L365, അതുപോലെ പാട്രിയറ്റ്, ദൃശ്യം, തുടക്കം, ജയിലർ 2 ഈ ചിത്രങ്ങളായിരിക്കും 2026-ൽ ലാലേട്ടന്റെതായി തിയേറ്ററിലെത്തുക. എല്ലാം വളരെയധികം പ്രതീക്ഷയുള്ള സിനിമകളാണ്. L365 ലാലേട്ടന്റെ വലിയൊരു വിജയ ചിത്രമായി മാറട്ടെ.